ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ജീവിതകാലം ബാങ്കിന് വേണ്ടി, ജീവിതകാലം ബാങ്കിന് വേണ്ടി, ജീവിതകാലം ബാങ്കിന് വേണ്ടി, ജീവിതകാലം ബാങ്കിന് വേണ്ടി. രാവും പകലും പണി ചെയ്തോർ, രാവും പകലും പണി ചെയ്തോർ,
രാവും പകലും പണി ചെയ്തോർ.
ഇന്ന് ദേശസാൽക്കരണ ദിനമാണ്. ജൂലൈ 1969 ജൂലൈ 19-ന്റെ ദേശസാൽക്കരണം അനുസ്മരിച്ചുകൊണ്ടാണ് പൊതുമേഖലാ ബാങ്കിൽ നിന്നും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്നും റിട്ടയർ ചെയ്തിട്ടുള്ള ജീവനക്കാരാകെ യോജിച്ച ഒരു സമരമുഖത്തേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് പൊതുമേഖലാ ബാങ്ക് ജീവനക്കാർക്ക് പെൻഷൻ ലഭ്യമാകുന്നത് 1995-ലാണ്. ഏകദേശം 30 വർഷം ഇപ്പോൾ കഴിയുകയാണ്. ബാങ്ക് ജീവനക്കാർക്ക് പെൻഷൻ 30 വർഷം മുമ്പ് ലഭിച്ചെങ്കിലും ബാങ്ക് ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണത്തോടൊപ്പം കാലോചിതമായി ഞങ്ങൾക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന പെൻഷൻ വർദ്ധിപ്പിക്കുന്നില്ല. അപ്പോൾ 95-ൽ ലഭ്യമായ പെൻഷൻ തന്നെയാണ് ബാങ്ക് ജീവനക്കാർക്ക് ഇപ്പോഴും നൽകുന്നത്. അപ്പോൾ പെൻഷൻ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ 30 വർഷമായി ബാങ്ക് ജീവനക്കാർ പ്രക്ഷോഭ രംഗത്താണ്. ഇതിനിടയിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ ജീവനക്കാർക്ക് 2019-ൽ പെൻഷൻ വർദ്ധിപ്പിക്കുകയുണ്ടായി. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ കൊടുത്ത അതേ രീതിയിലുള്ള വർധനവ് ഇന്ത്യയിലെ പൊതുമേഖലാ ബാങ്ക് ജീവനക്കാർക്കും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ ജീവനക്കാർക്കും പെൻഷൻ്റെ കാര്യത്തിൽ വർദ്ധിപ്പിച്ചു കൊടുക്കണമെന്നാണ് ഞങ്ങൾ ഉയർത്തിക്കൊണ്ട് വന്നിട്ടുള്ള ഏറ്റവും മുഖ്യമായിട്ടുള്ള മുദ്രാവാക്യം. ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം, ബാങ്ക് ജീവനക്കാർക്ക് പെൻഷൻ വർദ്ധിപ്പിക്കുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിനോ അതുപോലെ തന്നെ പൊതുമേഖലാ ബാങ്ക് മാനേജ്മെൻറ്റുകൾക്കോ യാതൊരു സാമ്പത്തിക ബാധ്യതയും ഉണ്ടാകുന്നില്ല. ജീവനക്കാരുടെ വരുമാനത്തിൽ നിന്ന് മാസം തോറും പിരിച്ചെടുത്ത് സ്വരൂപിച്ച ബാങ്ക് പെൻഷൻ കോർപ്പസ് ഫണ്ട് ഇപ്പോൾ 4 ലക്ഷം കോടി രൂപ ആയിരിക്കുകയാണ്. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം മാത്രം മതി. പലിശ ഇനത്തിലും അല്ലാതെയുമായി കിട്ടുന്ന വരുമാനം കൊണ്ട് തന്നെ ഇന്ത്യയിലെ പൊതുമേഖലാ ബാങ്ക് ജീവനക്കാർക്ക് പെൻഷൻ കൊടുക്കാൻ കഴിയും എന്നിരിക്കെ എന്തുകൊണ്ടാണ് അത് നിഷേധിക്കുന്നതെന്ന് ഞങ്ങൾക്കൊട്ടും മനസ്സിലാകുന്നില്ല. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ നയമാണ്, പൊതുമേഖലാ ബാങ്കിൻ്റെ നയമാണ് ഈ ജീവനക്കാർക്കെതിരായി നിലപാടെടുക്കാനായിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങളതിനെ ശക്തമായിട്ട് എതിർക്കുന്നു. ഈ സമരം, യോജിച്ച സമരം, പെൻഷൻ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സമരം ഞങ്ങൾ തുടർന്നു കൊണ്ടുപോകും.